US president Donald ട്രംപിന്റെ താരിഫ് ഭീഷണിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിരിക്കുകയാണ് കാനഡ ഇപ്പോൾ. ശനിയാഴ്ചയാണ് കാനഡയിലും മെക്സിക്കോയിലും നിന്നുള്ള ഇറക്കുമതിക്ക് 25%, ചൈനീസ് ഇറക്കുമതിക്ക് 10 ശതമാനവും താരിഫ് ഏർപ്പെടുത്താൻ ട്രംപ് ഉത്തരവിട്ടത്. ട്രംപിന്റെ തീരുമാനത്തെ വിമർശിച്ച കനേഡിയൻ പ്രധാനമന്ത്രി Justin Trudeau 15,500 കോടി കനേഡിയൻ ഡോളർ മൂല്യമുള്ള യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് 25% താരിഫ് ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ഇതിൽ 3,000 കോടി ഡോളറിന്റെ ഇറക്കുമതിക്ക് നാളെ മുതലും 12,500 കോടി ഡോളർ ഇറക്കുമതിക്ക് 21 ദിവസത്തിനകം താരിഫ് ഏർപ്പെടുത്തും. യുഎസിൽ നിന്ന് കാനഡയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങളെയും താരിഫ് ബാധിക്കും. അതേസമയം യുഎസുമായുള്ള ബന്ധം വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പ്രതിസന്ധികളിൽ യുഎസിനൊപ്പം നിന്നവരാണ് കനേഡിയൻ ജനതയെന്നും ട്രൂഡോ ഓർമ്മിപ്പിച്ചു. പൗരന്മാർ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ വാങ്ങണമെന്നും പറഞ്ഞു. കഴിഞ്ഞ മാസം രാജി പ്രഖ്യാപിച്ച ട്രൂഡോ മാർച്ചിൽ സ്ഥാനം ഒഴിയാനിരിക്കെയാണ് പ്രഖ്യാപനം. മെക്സിക്കോയും യുഎസ് ഇറക്കുമതിക്ക് 25% താരിഫ് ഏർപ്പെടുത്തിയേക്കും. അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട യുഎസിന്റെ ആശങ്കകളിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് മെക്സിക്കോ അറിയിച്ചിരുന്നു. എന്നാൽ മയക്കുമരുന്ന് കാർട്ടലുകളെയും സർക്കാരിനെയും ബന്ധപ്പെടുത്തിയുള്ള ട്രംപിന്റെ പരാമർശത്തിൽ മെക്സിക്കോയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ട്രംപ് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റിയതും അപ്രീതിക്ക് കാരണമായി. അതേസമയം തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ച ചൈന ഉഭയകക്ഷി ബന്ധത്തെ മോശമായി ബാധിച്ചേക്കുമെന്ന് യുഎസിന് മുന്നറിയിപ്പ് നൽകി. ലോക വ്യാപാര സംഘടനയെ സമീപിക്കാനും പദ്ധതിയുണ്ട്. യുഎസിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളാണ് കാനഡയും മെക്സിക്കോയും ചൈനയും. യുഎസിലെ ഇറക്കുമതിയുടെ 40% മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണ്. ലഹരിമരുന്നായ ഫെന്റാനിൽ ഒഴുക്ക് എന്നിവ തടയുന്നില്ലെന്ന് കാട്ടിയാണ് ട്രംപ് താരിഫ് ചുമത്തിയത്. അതേസമയം യുഎസിന്റെ 51-ാമത് സംസ്ഥാനമായ കാനഡയ്ക്കുള്ള ഇറക്കുമതി തീരുവ ഒഴിവാക്കാമെന്ന് US president Donald Trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാനഡയിൽ നിന്ന് യുഎസിന് ഒന്നും വേണ്ടെന്നും ട്രംപ് പറഞ്ഞു. കാനഡയ്ക്ക് യുഎസ് നൂറുകണക്കിന് ബില്യൺ ഡോളറാണ് സബ്സിഡിയായി നൽകുന്നത്. ഈ വലിയ സബ്സിഡി ഇല്ലെങ്കിൽ കാനഡ ഒരു രാജ്യമായി നിലനിൽക്കില്ല. അതിനാൽ കാനഡ നമ്മുടെ 51-ാമത്തെ സംസ്ഥാനമായി മാറണം. ഈ നീക്കം വഴി വളരെ കുറഞ്ഞ നികുതിയോടൊപ്പം കാനഡയിലെ ജനങ്ങൾക്കും മികച്ച സൈനിക സംരക്ഷണവും ലഭിക്കുമെന്നും ട്രംപ് പറഞ്ഞു. കാനഡയെ യുഎസിന്റെ 51-ാം സംസ്ഥാനമാക്കാൻ ആഗ്രഹിക്കുന്നതായി ട്രംപ് നേരത്തെയും പറഞ്ഞിരുന്നു. കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പതനത്തിന് കാരണമായതുവരെ ട്രംപിന്റെ പ്രസ്താവനയാണെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. അതേസമയം ഇതുകൂടാതെ ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിൽ ചൈന പ്രതികരിച്ചിരുന്നു. പരസ്യമായി വ്യാപാര യുദ്ധത്തിന് ട്രംപ് തന്നെ തുടക്കമിട്ട മണിക്കൂറുകൾക്ക് ശേഷമാണ് ചൈന ഈ നീക്കത്തെ അപലപിച്ച് രംഗത്തെത്തിയത്. വിഷയത്തിൽ തങ്ങളുടെ നിയമാനുസൃതമായ അവകാശങ്ങളും താൽപര്യങ്ങളും സംരക്ഷിക്കാൻ പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് ചൈന ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യുഎസ് താരിഫ് ആഗോള വ്യാപാര നിയമങ്ങളുടെ ലംഘനമാണെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മരുന്ന് നിയന്ത്രണ മേഖലയിലെ സഹകരണം തടസ്സപ്പെടുത്തുമെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കി. വ്യാപാര തീരുവ യുദ്ധങ്ങൾക്ക് വിജയികളില്ല എന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% തീരുവ ചുമത്തിയതിന് പിന്നാലെയാണ് അവരുടെ മറുപടി വന്നിരിക്കുന്നത്. ഇത്തരം നടപടികൾ യുഎസിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കില്ലെന്നും ഇരു രാജ്യങ്ങളെയും ദോഷകരമായി ബാധിക്കുമെന്നും ബെയ്ജിംഗ് ട്രംപിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. യുഎസിലെ അമിത ഡോസ് മരണവുമായി ബന്ധപ്പെട്ട സിന്തറ്റിക് ഒപ്പിയോയിഡ് ഫെന്റനൈലിനെ കുറിച്ചുള്ള ആശങ്കകളും ചൈന മറുപടിയിൽ അഭിസംബോധന ചെയ്തു. ഇതിനെ നിയന്ത്രിക്കാൻ ബെയ്ജിംഗ് ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ വാഷിംഗ്ടണുമായി സഹകരിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. News desk, Keralakaumudi.